بسم الله الرحمن الرحيم. الحمد لله رب العالمين. الرحمن الرحيم. مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم. صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين.
Assabah Society for the Blind കേരളത്തിലെ കാഴ്ച പരിമിതർക്കായി നടത്തിയ ഖുർആൻ വിജ്ഞാപന പരീക്ഷയുടെ ഫലപ്രഖ്യാപനം നടത്തി. ആദ്യ മൂന്ന് സ്ഥാനങ്ങൾ യഥാക്രമം കാസിമുദ്ദീൻ തിരുവനന്തപുരം, ഉസ്മാൻ പാലക്കാട്, ഫാത്തിമ മലപ്പുറം എന്നിവർ കരസ്ഥമാക്കി. ജമാഅത്തെ ഇസ്ലാമി ജില്ലാ പ്രസിഡന്റ് ജമാൽ പാനായിക്കുളം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാഴ്ച പരിമിതിയെ തരണം ചെയ്ത് അതിനെ മറികടന്ന് ഇസ്ലാമിൽ അഗാധ ജ്ഞാനം നേടിയ ധാരാളക്കണക്കിന് ആളുകൾ, ഏതാണ്ട് അഞ്ഞൂറ് പേജിലധികം വരുന്ന ഒരു പുസ്തകം ലോകത്ത് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. അൽ ഉലമാഉൽ മക്ഫൂഫീൻ, കാഴ്ച പരിമിതരായ പണ്ഡിതന്മാർ, മിനൽ അറബി വൽ മുസ്ലിമീൻ, അറബികളിലും മുസ്ലിങ്ങളിലും പെട്ട കാഴ്ച പരിമിതരായ പണ്ഡിതന്മാർ, അവരുടെ അൽ മുഅജം മുഅജമുൽ ഉലമാഇൽ മക്ഫൂഫീൻ, അങ്ങനെയാണ് ആ പുസ്തകത്തിന്റെ പേര്. മുഅജമുൽ ഉലമാഇൽ മക്ഫൂഫീന മിനൽ അറബി വൽ മുസ്ലിമീൻ, മുസ്ലിങ്ങളിലും അറബികളിലും പെട്ട കാഴ്ച പരിമിതിയുള്ള പണ്ഡിതന്മാരുടെ അവരുടെ പേരും അവരുടെ വിവരങ്ങളുമുള്ള ഒരു പുസ്തകം. അഞ്ഞൂറിലധികം പേജുണ്ട് ആ പുസ്തകത്തിൽ എന്ന് പറഞ്ഞാൽ എത്രയോ അധികം പണ്ഡിതന്മാരുണ്ടാകും. ഞാൻ സൂചിപ്പിച്ചു വന്നത്, ലോകത്ത് ഒരുപാട് ആളുകൾ, നിങ്ങൾ നിങ്ങൾ തന്നെ അത്ഭുതമാണ്, നിങ്ങൾ തന്നെ അത്ഭുതമാണ്. നമുക്കിടയിൽ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നവർ ധാരാളമുണ്ട്. ഇരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും കാഴ്ചയുള്ള ഞങ്ങളെക്കാളൊക്കെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. വലിയ അളവിൽ മനുഷ്യരാശിക്ക് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. മനുഷ്യരാശിക്ക് മാതൃകകളാണ് നിങ്ങൾ എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. അള്ളാഹു നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പരിശ്രമങ്ങളെ പടച്ച തമ്പുരാൻ സ്വീകരിക്കുമാറാകട്ടെ. നിങ്ങളെ ഇനിയും വിശുദ്ധ ഖുർആനിന്റെ പഠനത്തിലേക്ക്, അതിന്റെ മനനത്തിലേക്ക്, അതിന്റെ എഴുത്തിലേക്ക്, ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളിൽ നല്ല മുഫസ്സിറുകൾ ഉണ്ടാകും. വിശുദ്ധ ഖുർആൻ പഠിച്ച് ആ ഖുർആനിനെ അകക്കണ്ണിലിട്ട് നിങ്ങൾ മനനം ചെയ്ത് അകക്കണ്ണുകൊണ്ട് നിങ്ങൾ ഞങ്ങൾക്ക് കാണാൻ കഴിയാത്ത പലതും ഒരു പക്ഷേ കാഴ്ചയുള്ളവർക്ക് കാണാൻ കഴിയാത്ത പല മുത്തുകൾ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകളിൽ നിന്ന് പെറുക്കിയെടുക്കാൻ പ്രിയങ്കരനായ നിങ്ങൾക്ക് സാധിക്കും എന്ന് ഞാൻ കരുതുന്നു.
തൊടുപുഴ നൈനാർ മസ്ജിദ് ഇമാം ഹാഫിസ് നൗഫൽ കൗസരി മുഖ്യപ്രഭാഷണം നടത്തി.
ആ ഒരു പരിധിയിൽ മാത്രം നിൽക്കാതെ തീർച്ചയായും നമ്മളുടെ പരിമിതികൾ ഒരുപാടുണ്ട്. നമ്മളുടെ സാമ്പത്തിക പശ്ചാത്തലത്തിലും സാമൂഹ്യ പശ്ചാത്തലത്തിലുമൊക്കെ ഒരുപാട് പരിമിതികളുണ്ട്. പക്ഷേ ആ പരിമിതികളെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ അതിനെ കൃത്യമായി മറ്റുള്ളവരുമായി പങ്കുവെച്ച് അതിനെ പരിഹാരങ്ങൾ നേടിക്കൊണ്ട് വിശുദ്ധ ഖുർആനിന്റെ ആശയങ്ങളുടെ ഉന്നത തലങ്ങളിലേക്ക് എത്താൻ നമ്മളുടെ കഴിവും നമ്മളുടെ പ്രാപ്തിയും പടച്ചവൻ നമുക്ക് നൽകിയ ഈ കൂർമ്മ ബുദ്ധിയുമെല്ലാം ഉപയോഗിച്ചാൽ തീർച്ചയായും ഇപ്പോഴും വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ നമ്മളുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ, പരിമിതിയുള്ള പണ്ഡിതന്മാർ വിപ്ലവങ്ങൾ സൃഷ്ടിച്ചതുപോലെ വിശുദ്ധ ഖുർആന്റെ വിഷയത്തിൽ വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ നമുക്കാവും. അപ്പോഴൊക്കെ ഇടറിയ മനസ്സോടുകൂടിയാണ് നിൽക്കുക. ഇടറിയ മനസ്സ് എന്ന് പറയുമ്പോൾ സാധാരണ നിലയിൽ കാഴ്ച പരിമിതിയുള്ളവർക്ക് സമൂഹം നൽകുന്ന സഹതാപത്തിന്റെ ഇടർച്ചയല്ല, മറിച്ച് പരിമിതികൾക്കൊപ്പവും നിങ്ങൾ നേടിയെടുക്കുന്ന ഉയർച്ചകൾ കാണുമ്പോൾ റബ്ബിന്റെ മുമ്പിൽ ഞാനടക്കമുള്ളവർ എത്ര സമാധാനം പറയേണ്ടതുണ്ട് എന്ന ആത്മവിചാരണയുടെ ഇടർച്ചയാണ്. വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഈ മജ്‌ലിസിൽ നിൽക്കുന്നത്. മഹാഭാഗ്യവാന്മാർക്കിടയിൽ നിൽക്കുന്ന ദോഷിയായ ഒരു മനുഷ്യൻ എന്ന് തന്നെയാണ് ഞാൻ എന്നെ ഇപ്പോൾ എൻ്റെ കൽബിൻ്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങളുടെ മുമ്പിൽ തീർച്ചയായും പരിചയപ്പെടുത്തുന്നതും എഴുന്നേറ്റ് നിൽക്കുന്നതും. മുഹമ്മദ് എസ് അമീൻ സാഹിബ്, ഈ സദസ്സിൻ്റെ സമുദ്ഘാടന കർമ്മം നിർവഹിച്ച ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിൻ്റെ എറണാകുളം ജില്ലാ പ്രസിഡന്റ് ആദരണീയരായ സുഹൃത്ത് ജമാൽ സാഹിബ് പാനായിക്കുളം സാഹിബ്, മറ്റേ വേദിയിലുള്ള അബ്ദുള്ള സാഹിബ്, അബ്ദുസലാം സാഹിബ്, അബ്ദുൽ കരീം സാഹിബ്, മുഹമ്മദ് മുസ്തഫ സാഹിബ്, ഈ സദസ്സിൽ ആദരിക്കപ്പെട്ടവർ, സമ്മാനങ്ങൾ ഏറ്റുവാങ്ങിയവർ, എൻ്റെ മുമ്പിലിരിക്കുന്ന ഏറ്റവും സമാദരണീയരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽഹംദുലില്ലാ, വളരെയധികം മനസ്സിന് സന്തോഷം നൽകുന്ന, കണ്ണിന് കുളിർമ പ്രദാനം ചെയ്യുന്ന അനുഗ്രഹീതമായ ഒരു സദസ്സിൽ ഒരിക്കൽ കൂടി പങ്കെടുക്കാൻ സൗഭാഗ്യം നൽകിയ
വിശിഷ്ട സേവനത്തിന് മുസ്തഫ മാസ്റ്ററെയും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അറബി നിഘണ്ടു നിർമ്മാണത്തിന് ഒന്നാം സ്ഥാനം ലഭിച്ച അമൻ ഷാനിനെയും പുരസ്കാരം നൽകി ആദരിച്ചു.
സാധാരണ ഖുർആനിലുള്ള പോലെ തന്നെ അതിന്റെ അവതരണ ക്രമം, ആയത്തുകൾ എല്ലാം എഴുതിയിരിക്കുന്നു. ഫസ്റ്റത്തെ വരിയിൽ. രണ്ടാമത്തെ വരിയിൽ ബിസ്മില്ലാഹി റഹ്മാനി റഹീം അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ കല്ലാ സയഅലമൂൻ സുമ്മ കല്ലാ സയഅലമൂൻ. ആയത്ത് നമ്പർ അഞ്ച്. എല്ലാ ഖുർആനിലും.
ഖുർആൻ സ്റ്റഡി സെന്റർ ജില്ലാ കോർഡിനേറ്റർ കെ ബി അബ്ദുള്ള, മസ്ജിദുൽ അൻസാർ ഇമാം ടി കെ അബ്ദുസലാം, അസബ സംസ്ഥാന പ്രസിഡന്റ് അബ്ദുൽ കരീം, സംസ്ഥാന secretary Muhammad Mustafa, K E Hilal Mudikkal, Assabah Thiruvananthapuram ജില്ലാ പ്രസിഡന്റ് ബാദുഷ, അസ്ബാ സൊസൈറ്റി ജില്ലാ president Muhammad S Ameen, Noufal M A, Nawaz Muhammad എന്നിവർ സംസാരിച്ചു.
Assabah society for the blind എല്ലാ വർഷവും നടത്തിവരുന്ന കാഴ്ചപരിമിതർക്കായി നടത്തുന്ന അഖില കേരള ഖുർആൻ വിജ്ഞാന പരീക്ഷയുടെ ഫലപ്രഖ്യാപനവും അതിൻ്റെ സമ്മാന വിതരണവും ഒന്ന് രണ്ട് വ്യക്തികൾക്കുള്ള ആദര സമർപ്പണവുമാണ് ഇന്നത്തെ പരിപാടിയുടെ മുഖ്യ agenda. Assabah society for the blind എന്നത് കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടിയുള്ള കാഴ്ചയില്ലാത്തവരുടെ തന്നെ ഇസ്ലാമിക കൂട്ടായ്മയാണ്. ഇത് കാഴ്ചയില്ലാത്തവർക്ക് വേണ്ടി മറ്റാരോ സംഘടിപ്പിച്ച ഒരു സംവിധാനമല്ല. കാഴ്ചയില്ലാത്തവർ തന്നെ സ്വയം സംഘടിച്ചുകൊണ്ട് രൂപപ്പെടുത്തിയ ഒരു ഇസ്ലാമിക കൂട്ടായ്മയാണ്.
അള്ളാഹിന്റെ കിതാബാണ്, അള്ളാഹുവിന്റെ കിതാബാണ്.
രണ്ടായിരത്തി രണ്ടിൽ കോഴിക്കോട് ആസ്ഥാനമാക്കി ഈ സംഘടന രൂപീകരിക്കുമ്പോൾ നമ്മൾ മുഖ്യമായും ലക്ഷ്യം വെച്ചത് കാഴ്ച പരിമിതരുടെ ബ്രെയിൽ ഖുർആൻ പഠനം അഥവാ ബ്രെയിൽ ഖുർആൻ സാക്ഷരത എന്നതായിരുന്നു മുഖ്യ ലക്ഷ്യം. അന്ന് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതോടൊപ്പം ഇസ്ലാ അടിസ്ഥാന ഇസ്ലാമിക വിദ്യാഭ്യാസം, മറ്റ് ഭൗതിക ജീവിത സൗകര്യങ്ങൾക്ക് വേണ്ടിയുള്ള ചില പിന്തുണകൾ, ഇങ്ങനെ വ്യത്യസ്ത പരിപാടികൾ പിന്നീട് പലപ്പോഴായി നമ്മൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കി വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കോഴിക്കോട് തുടക്കം കുറിച്ച ആ സംവിധാനം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എറണാകുളം ജില്ലയിൽ അതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഇന്ന് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള മേഖലകളിൽ അൽഹംദുലില്ലാഹ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ വ്യാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിൽ ഇതിൻ്റെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ കാഴ്ച പരിമിതരുടെ ബ്രെയിൽ ഖുർആൻ സാക്ഷരത എന്ന് പറയുന്നത് ഏറെക്കുറെ സീറോ ആയിരുന്നു. കേരളത്തിലെ ഒരു ബ്ലൈൻഡ് സ്കൂളിൽ അല്പസ്വല്പം അറബി ബ്രെയിൽ പഠിപ്പിക്കുമായിരുന്നു എന്നതൊഴിച്ചാൽ വേറെ ആ രംഗത്തൊരു പ്രവർത്തനവും നടന്നിരുന്നില്ല. ഇസ്ലാമിക വിദ്യാഭ്യാസത്തിന് സംഘടിതമായ ഒരു പ്രവർത്തനവും ഒരു മേഖലയിൽ നിന്നും ഉണ്ടായിട്ടുമില്ല. അപ്പൊ തുടക്കം കുറിച്ചത് അസബ സൊസൈറ്റി തന്നെയാണ്. എന്നാൽ പിന്നീട് ഈ ചുവട് പിടിച്ച് പലരും മുന്നോട്ട് വരികയും വ്യത്യസ്ത ബാനറുകളിൽ ഈ ഇതേ ലക്ഷ്യം മുൻനിർത്തി പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അസ മറ്റു സംവിധാനങ്ങളിൽ നിന്നും അസബ സൊസൈറ്റിയുടെ ഒരു പ്രത്യേകത, ഇത് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു നിലവിലുള്ള പാരമ്പര്യ സംഘടനകളുടെ ഒന്നിൻ്റെയും ബാനറിലല്ല എന്നുള്ളതാണ്. തികച്ചും സ്വതന്ത്രമായി നിൽക്കുന്ന, എന്നാൽ എല്ലാവരോടും സഹകരിച്ചുകൊണ്ടും എല്ലാവരുടെയും പിന്തുണയും സഹകരണവും നേടിക്കൊണ്ടും തേടിക്കൊണ്ടുമാണ് ഞങ്ങളുടെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഇവിടെ നടക്കുന്ന പ്രവർത്തനവും അതിന് ഉത്തമോദാഹരണം തന്നെയാണ്. ഞങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാൻ, ഞങ്ങളെ പിന്തുണയ്ക്കാൻ ഈ മേഖലയിലെ ആളുകൾ തയ്യാറായി. അതുകൊണ്ടാണ് ഇന്നിവിടെ നമുക്കിങ്ങനെ ഒരു പ്രവർത്തനം കാഴ്ചവെക്കാൻ സാധിച്ചത്. ജമാഅത്തെ ഇസ്ലാമി ആലുവ ഏരിയ കാര്യമായി നമ്മളെ ഈ വിഷയത്തിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുകൂടൽ ഒരു സ്വാലിഹായ അമലായി സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ മാലാഖമാരുടെ സാന്നിധ്യവും പ്രാർത്ഥനയുമുള്ള ഏറ്റവും അനുഗ്രഹീതമായ റൗളത്തും മിൻ റിയാദിൽ ജന്ന, സ്വർഗ പൂന്തോപ്പുകളിൽ ഒന്ന് എന്ന് വിശേഷിപ്പിച്ച ഏറ്റവും പുണ്യകരമായ സദസ്സുകളുടെ കൂട്ടത്തിൽ നമ്മുടെ ഈ ഇരുത്തവും പടച്ചറബ് പരിഗണിക്കുമാറാകട്ടെ. വളരെ ഗാംഭീര്യമാർന്ന ഉദ്ഘാടന പ്രഭാഷണവും അതിലേറെ ആവേശവും അത്ഭുതവും ജനിപ്പിച്ച മുഖ്യപ്രഭാഷണവും വിശുദ്ധ ഖുർആനിന്റെ കാലിക പ്രസക്തിയും സൗന്ദര്യവും കാമ്പും കാതലും തങ്ങളുടെ പരിമിതികളൊന്നും അതിൻ്റെ മുമ്പിൽ പരിമിതികളല്ല എന്ന് തെളിയിച്ച ചരിത്രത്തിലെ തങ്കലിപികളിൽ കോറിവച്ച ചില ഏടുകളുമൊക്കെ ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി. തങ്ങളുടെ കാഴ്ച പരിമിതി ഒരു പരിമിതിയല്ല എന്ന് നമുക്ക് മുമ്പിൽ തെളിയിച്ചിട്ടുള്ള ആളുകളാണ് ഈ ഇരിക്കുന്നവർ. അതിനുമപ്പുറം വിശുദ്ധ ഖുർആൻ വരച്ചു വെക്കുന്ന ഒരു മനോഹരമായ ലോകം, നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണുന്നതിനും അപ്പുറമുള്ള, കാഴ്ചയുള്ളവർ കാണുന്നതിനും കേൾക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും അപ്പുറമുള്ള ഒരു ലോകം പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നവരാണ്.
വലുതാണെന്നും അത് ഏറ്റെടുക്കുന്നവർ വളരെ നിസ്സാരക്കാരാണെന്നും അള്ളാഹു ഈ കാര്യം നീ ഏറ്റെടുക്കണേ എന്നും നമ്മളന്ന് പ്രാർത്ഥിച്ചത് ഓർത്തു പോവുകയാണ്. അള്ളാഹു ഈ സംരംഭത്തെ ഏറ്റെടുത്തു. അതാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്ന് ഈ ലോകത്ത് നമ്മൾ ആരും ഇല്ലെങ്കിലും ഈ ഒരു മഹത്തായ സംരംഭം കൊണ്ടു നടക്കാൻ ആളുണ്ടല്ലോ എന്നൊരു സമാധാനമാണ് നമുക്കുള്ളത്. തീർച്ചയായിട്ടും കാഴ്ചയില്ലാത്തവർക്ക് ഖുർആന്റെ ദിവ്യ വെളിച്ചം എത്തിക്കാൻ വേണ്ടി ഉള്ള പരിശ്രമങ്ങളിൽ ആരെല്ലാം ഭാഗവാക്കായിട്ടുണ്ടോ അവർക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈർ പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ.
അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ നമുക്ക് വളരെയധികം പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഓൾ കേരള അടിസ്ഥാനത്തിൽ തന്നെ. അതിൽ എടുത്തു പറയേണ്ടുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു മേഖലയാണ് എറണാകുളം മേഖല. വളരെയധികം പരിപാടികളും വളരെ നമുക്ക് എത്ര പറഞ്ഞാലും അവസാനിക്കാത്ത നിലയിലുള്ള പ്രവർത്തനങ്ങൾ, സ്തുത്യർഹമായ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ്. അള്ളാഹു ആ പ്രവർത്തനങ്ങളെയൊക്കെ സ്വാലിഹായ അമലുകളായി സ്വീകരിക്കുമാറാകട്ടെ. വളരെ.
ഞാൻ രക്ഷിതാവേ നിന്റെ വാതിൽക്കൽ യാചിക്കും മാപ്പുമാ. വീണ്ടു വിചാരം വെടിഞ്ഞേറെ തെറ്റു ഞാൻ പിന്നെയും പിന്നെയും ചെയ്തു പോയി. വീണ്ടും വരുന്നു ഞാൻ രക്ഷിതാവേ നിന്റെ വാതിൽക്കൽ യാചിക്കും മാപ്പുമാ. സൂക്ഷ്മതയെന്നീ നകന്നു പോയി സദാ ദോഷവിചാരത്തിൽ പെട്ടുപോയി.
സൂക്ഷ്മത എന്നീ നകന്നു പോയി സദാ ദോഷവിചാരത്തിൽ പെട്ടുപോയി. നിന്നെ നകന്നു പോയി, നിന്നെ മറന്നുപോയി, നിന്നെ വിട്ടെങ്ങോ ഞാൻ ഓടിപ്പോയി, നിന്നെ വിട്ടെങ്ങോ ഞാൻ ഓടിപ്പോയി. വീണ്ടും വരുന്നു ഞാൻ രക്ഷിതാവേ നിന്റെ വാതിക്കൽ യാചിക്കും മാപ്പുമാ. മോഹങ്ങളാകും ചതിക്കണിയിൽപ്പെട്ട് ദ്രോഹിയായ ആത്മാവിൽ രോഗിയായി. മോഹങ്ങളാകും ചതിക്കണിയിൽപ്പെട്ട് ദ്രോഹിയായ ആത്മാവിൽ രോഗിയായി. ഇന്നു ഞാനെങ്കിലും നിന്നിലെ കിഴയുന്നു ഏറെ പ്രതീക്ഷയാൽ ഖിന്നനാ, ഏറെ പ്രതീക്ഷയാൽ ഖിന്നനാ. വീണ്ടും വരുന്നു ഞാൻ രക്ഷിതാവേ നിന്റെ വാതിക്കൽ യാചിക്കും മാപ്പുമാ. വീണ്ടും വിചാരം വേടിഞ്ഞേറെ തെറ്റു ഞാൻ പിന്നെയും പിന്നെയും ചെയ്തു പോയി. വീണ്ടും വരുന്നു ഞാൻ രക്ഷിതാവേ നിന്റെ വാതിക്കൽ യാചിക്കും മാപ്പുമാ.
Powran News Bureau, Aluva. M E S College of Engineering and Technology, Kunnukara. A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.
ആലുവ നാച്ചുറൽസ്, ആലുവായുടെ ജൈവ കലവറ, Thottakkattukara, opposite Imperial Park Apartments, Old Desam Road.
നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായും ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. ജി ഐ സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് വൺ മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കുന്നു. Kangen water, a healthy drinking water. Kangen water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ. Opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.